ഇരിമ്യാവ് ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നു മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ എന്റെ മേച്ചിൽ പറത്തെ ആടുകളെ നശിപ്പിക്കുകയും ചിതറിക്കുകയും ചെയ്യുന്ന ഇടയന്മാർക്ക് അയ്യോ കഷ്ടം എന്ന് ഏഹോയുടെ അതുകൊണ്ട് തന്റെ ജനത്തെ മേയിക്കുന്ന ഇടയന്മാരെ കുറിച്ച് ഇസ്രേലിന്റെ ദൈമാ ഏഹോബ ഇപ്രകാരം അറി ചെയ്യുന്നു നിങ്ങൾ എൻ്റെ ആട്ടിൻകൂട്ടത്തെ സൂക്ഷിക്കാതെ അവയെ ചിതറിച്ച് ഓടിച്ചു കളഞ്ഞിരിക്കുന്നു ഇതാ ഞാൻ നിങ്ങളുടെ പ്രവൃത്തികളുടെ ദോഷത്തെ കുറിച്ച് നിങ്ങളോട് ചോദിക്കും എന്ന് ഏഹോടെപ്പാട് എന്റെ ആട്ടിൻ കൂട്ടത്തിൽ ശേഷിച്ചിരിക്കുന്നവയെ ഞാൻ അവയെ നീക്കി കളഞ്ഞിരിക്കുന്ന സകല ദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച് അവയുടെ പുൽപ്പുറങ്ങളിലേക്ക് വീണ്ടും കൊണ്ടുവരും അവ വർദ്ധിച്ചു പെരുകും അവയെ മേയ്ക്കേണ്ടേന് ഞാനിടയന്മാരെ നിയമിക്കും അവ ഇനിയും പേടിക്കയില്ല ശ്രമിക്കയില്ല കാണാതെ പോവുകയുമില്ല എന്ന് ഏഹോടെ ഉള്ളപ്പാട് ഞാൻ ദാ വിധുനീരിയുള്ളൊരു മുളയായി െ ഉത്ഭവിപ്പിക്കുന്ന കാലം വരും അവൻ രാജാവായി വാണ് ബുദ്ധിയോടെ പ്രവർത്തിച്ച് ദേശ നീതിന്യായവും നടത്തും അവന്റെ കാൽ തെഹുതാ രക്ഷിക്കപ്പെടും ഇസ്രയേൽ നിർഭയമായി വസിക്കും അവന് ഏഹോ നമ്മുടെ നീതി എന്ന പേർ പറയും എന്ന് ഏഹോടെ അരുളപ്പാട് ആകിയാൽ ഇസ്രയേൽ മക്കളെ മിസ്രൈൻ ദേശത്തുനിന്ന് കൊണ്ടുവന്ന ഏഹോവയാണ് എന്ന് ഇനിയും പറയാതെ ഇസ്രയേൽ ഗ്രഹത്തിന്റെ സന്തതിയെ വടക്ക് ദേശത്തു നിന്നും ഞാൻ അവയെ നീക്കി കളഞ്ഞുന്ന സകല ദേശങ്ങളിൽ നിന്നും പുറപ്പെടിച്ചു കൊണ്ടുവന്ന ഏഹോവയാണ് എന്ന് പറയുന്ന കാലം വരും അവർ തങ്ങളുടെ സ്വന്തം ദേശത്ത് വശിക്കും എന്ന് ഏഹോയുടെ അരുളപ്പാട് പ്രവാചകന്മാരെ കുറിച്ചുള്ള അരുളപ്പാട് എന്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ നിന്നുറങ്ങിയിരിക്കുന്നു എന്റെ അസ്ഥികളൊക്കെ മിളകുന്നു ഏഹോ നിമിത്തവും അവന്റെ വിശുദ്ധ വചനങ്ങൾ നിമിത്തവും ഞാൻ മത്തനായിരിക്കുന്നവനെ പോലെയും വീഞ്ഞു കുടിച്ച് ലഹരി പിടിച്ചവനെ പോലെയും ആയിരിക്കുന്നു ദേശം വ്യഭിചാരികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു സാപം നിമിത്തം ദേശം ദുഃഖിക്കുന്നു മരുഭൂമിലെ മേച്ചപ്പുറങ്ങൾ ഉണങ്ങിപ്പോയിരിക്കുന്നു അവരുടെ ഓട്ടം ദോഷമുള്ളതും അവരുടെ ബലം നേരുകെട്ടതുമാകുന്നു പ്രവാചകനും പുരോഗതി ഒരുപോലെ വഷളന്മാരായിരിക്കുന്നു എന്റെ ആലയത്തിൽ ഞാൻ അവരുടെ ദുഷ്ടത കണ്ടിരിക്കുന്ന ഏഹോഡർപ്പാട് അതുകൊണ്ട് അവടെ വഴി അവർക്ക് ഇട്ടത് വഴി വഴുപ്പായിരിക്കും അവർ അതിൽ കാൽ തെറ്റി വീഴും ഞാൻ അവർക്ക് അനർത്ഥം അവരുടെ സന്ദർശന കാലം തന്നെ വരുത്തും എന്ന് ഏഹോടെപ്പാട് െ പ്രവാചന്മാരിൽ ഞാൻ പോഷത്വം കണ്ടിരിക്കുന്നു അവർ ബാലിന്റെ നാമത്തിൽ പ്രവചിച്ച് എന്റെ ജനം ഐസ്രേലിനെ തെറ്റിച്ചു കളഞ്ഞു ഇരുസ്ലേമിലെ പ്രവാചകന്മാരിലോ ഞാൻ അതിഭയങ്കരമായുള്ളത് കണ്ടിരിക്കുന്നു അവർ വ്യഭിചാരം ചെയ്ത് വ്യാജത്തിൽ നടക്കുന്നു ആരും തന്റെ ദുഷ്ടത വിട്ടുതിരിയാത്തവണം അവർ ദുഷ്പ്രവർത്തിക്കാരെ ധൈര്യപ്പെടുത്തുന്നു അവരെല്ലാവരും എനിക്ക് സോദാം പോലെയും അതിലെ നിവാസികൾ ഹൊമോറ പോലെയിരിക്കുന്നു അതുകൊണ്ട് സൈന്യങ്ങളുടെ ഹോ പ്രവാചകന്മാരെ കുറിച്ച് ഇപ്രകാരം അറളി ചെയ്യുന്നു ഞാൻ അവരെ കാഞ്ഞിരം തീറ്റി നഞ്ചു വെള്ളം കുടിപ്പിക്കും എരുസലേമിലെ പ്രവാചകന്മാരിൽ നിന്നല്ലോ വഷളത്തൻ ദേശത്തെല്ലാടവും പരന്നിരിക്കുന്നത് സൈന്യങ്ങളുടെ ഹോ ഇപ്രകാരം അറളി ചെയ്യുന്നു നിങ്ങളോട് പ്രവചിക്കുന്ന പ്രവാചന്മാരുടെ വാക്ക് കേൾക്കരുത് അവർ നിങ്ങളെ വ്യാജോപദേശിക്കുന്നു ഏ ഹോടെ വായി നിന്നുള്ളതല്ലാ സ്വന്തം ഹൃദയത്തിലെ ദർശനമത്രേ അവർ പ്രവചിക്കുന്നത് എന്നെ നിരസിക്കുന്നവരോടവർ നിങ്ങൾക്ക് സമാധാനമുണ്ടാകുമെന്നെ ഹോർലി ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു തങ്ങളുടെ ഹൃദയത്തിലെ സാഠ്യപ്രകാരം നടക്കുന്നവരോടൊക്കെയും നിങ്ങൾക്കൊരു ദോഷവും വരികയില്ലെന്ന് പറയുന്നു ഏഹോടെ വചനം ദർശിച്ച് കേൾപ്പാൻ തക്കവണ്ണം അവന്റെ ആലോചന സഭയിൽ നിന്നവൻ ആർ അവന്റെ വചനം ശ്രദ്ധിച്ച് കേട്ടിരിക്കുന്നവൻ ആർ ഏഹോടെ ക്രോധ എന്ന കൊടുങ്കാറ്റ് വലിയ ചുഴലിക്കാറ്റ് തന്നെ പുറപ്പെട്ടിരിക്കുന്നു അത് ദുഷ്ടന്മാരുടെ തലമേൽ ചുറ്റിയടിക്കും തന്റെ ഹൃദയത്തിലെ ഉദ്ദേശങ്ങൾ നടത്തി തീരുവോളം ഏഹോടെ കോപം മാറുകയില്ല ഭാവി കാലത്ത് നിങ്ങൾ അതിനെ പൂർണ്ണമായി ും ഞാൻ ഈ പ്രവാചകന്മാരെ അയക്കാതിരുന്നിട്ടും അവർ ഓടി ഞാൻ അവരോട് അറി ചെയ്യാതിരുന്നിട്ടും അവർ പ്രവചിച്ചു അവർ എന്റെ ആലോചന സഭയിൽ നിന്നിരുന്നെങ്കിൽ എന്റെ വചനങ്ങളെ എന്റെ ജനത്തെ കേൾപ്പിച്ച് അവരെ അവരുടെ ആഘാത്ത വഴിയിൽ നിന്നും അവരുടെ പ്രവൃത്തികളെ ദോഷത്തിൽ നിന്നും തിരിപ്പിക്കുമായിരുന്നു ഞാൻ സമീപസ്ഥനായ ദൈവം മാത്രമാകുന്നുവോ ദൂരസ്ഥനായ ദൈവമല്ലയോ എന്നേ ഹോടെ എളപ്പാട് ഞാൻ കാണാത്തവൻ ആർക്കെങ്കിലും അറിയെ തൊളിയിപ്പാൻ കഴിയുമോ എന്നേഹോടെപ്പാട് ഞാൻ ആകാശം ഭൂമി നിറഞ്ഞിരിക്കുന്നവനല്ലയോ എന്ന് ഏഹോടെ എളപ്പാട് ഞാൻ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് എന്ന് പറഞ്ഞ് എന്റെ നാമത്തിൽ പോഷ് പ്രവചിക്കുന്ന പ്രവാചന മാഡവാ ഞാൻ കേട്ടിരിക്കുന്നു സ്വന്തം ഹൃദയത്തിലെ വഞ്ചനയുടെ പ്രവാചകന്മാരായി പോഷ്കു പ്രവചിക്കുന്ന പ്രവാചകന്മാർക്ക് ഈ താൽപര്യത്രത്തോളം ഉണ്ടായിരിക്കും അവടെ പിതാക്കന്മാർ ബാൽ നിമിത്തം എന്റെ നാമം മറന്ന് കളഞ്ഞതുപോലെ ഇവർ അന്യോന്യം വിവരിച്ച് പറയുന്ന സ്വപ്നങ്ങൾ കൊണ്ട് എന്റെ ജനം എന്റെ നാമം മറന്നു കളയേണ്ടതിന് ഇട വരുത്തുവാൻ വിചാരിക്കുന്നു സ്വപ്നം കണ്ട് പ്രവാചകൻ സ്വപ്നം വിവരിക്കട്ടെ എന്റെ വചനം ലഭിച്ചിരിക്കുന്നവൻ എന്റെ വചനം വിശ്വസ്ഥതയോടെ പ്രസ്താവിക്കട്ടെ ോലും കോതുമും തമ്മിൽ ഒക്കുമോ എന്ന് പാട് എന്റെ വചനം തീ പോലെയും പാറയെ താർക്കുന്ന ചുറ്റിയെ പോലെയും അല്ലയോ എന്ന് പാട് അതുകൊണ്ട് ഒരുത്തനോട് ഒരുത്തൻ എൻറെ വചനങ്ങളെ മോഷ്ടിക്കുന്ന പ്രവാചന്മാർക്ക് ഞാൻ വിരോധമാകുന്നു എന്ന് ഏഹോടെപ്പാട് തങ്ങളോട് നാവിടെ തരുള്ളപ്പാടെന്ന് പറയുന്ന പ്രവാചന്മാർക്ക് ഞാൻ വിരോധമാകുന്നെ പാട് വ്യാജ സ്വപ്നങ്ങളെ പ്രവചിച്ച് വിവരിച്ചു പോഷ് കൊണ്ടും വർത്താ പ്രശംസ കൊണ്ടും എന്റെ ദിനത്തെ തെറ്റിച്ചു കളയുന്നവർക്ക് ഞാൻ വിരോധമാകുന്നെ ഹോഡർളപ്പാട് ഞാൻ അവരെ അയച്ചിട്ടില്ല അവരോട് കൽപ്പിച്ചിട്ടില്ല അവർ ഈ ജനത്തിനൊട്ടും പ്രയോജനമായിരിക്കേമില്ലെന്നേ ഹോഡർപ്പാട് ഈ ജനമോ ഒരു പ്രവാചകനോ പുരോഹിതനോ ഏ ഭാരം എന്തെന്ന് നിന്നോട് ചോദിക്കുന്നുവെങ്കിൽ നീ അവരോട് നിങ്ങളാകുന്നു ഭാരം ഞാൻ നിങ്ങളെറിഞ്ഞു കളയും എന്ന് ഏഹോടർപ്പാട് എന്ന് പറവാ പ്രവാചകനോ പുരോഹിതനോ ജനമോ ഏ ഭാരം എന്ന് പറയുന്നുവെങ്കിൽ ഞാൻ ആ മനുഷ്യനെയും അവന് ഭവനത്തെ സന്ദർശിക്കും ഏഹോവ എന്തുത്തരം പറഞ്ഞിരിക്കുന്നു എന്താ അറി ചെയ്തിരിക്കുന്നു എന്നിങ്ങനെ അത്രേ ഓരോരുത്തൻ താൻ താൻറെ കൂട്ടുകാരനോടും താൻ താൻറെ സഹോദരനോടും ചോദിക്കേണ്ടത് ഏഹോടെ ഭാരമെന്ന് ഇനി വിണ്ടരുത് അല്ലെങ്കിൽ അവനവന്റെ വാക്ക് അവനവന് ഭാരമായി തീരും നമ്മുടെ ദൈവമായ സൈന്യങ്ങളുടെ ഏഹോവ എന്ന ജീവനുള്ള ദൈവത്തിന്റെ വചനങ്ങളെ നിങ്ങൾ മറിച്ചു കളഞ്ഞുവല്ലോ ഏഹോവ നിന്നോട് എന്തുത്തരം പറഞ്ഞിരിക്കുന്നു ഏഹോവ എന്ത് അറി ചെയ്തിരിക്കുന്നു എന്നിങ്ങനെ അത്രേ പ്രവാചിച്ചകനോട് ചോദിക്കേണ്ടത് ഏഹോയുടെ ഭാരമെന്ന് നിങ്ങൾ പറയുന്നുവെങ്കിലോ ഏഹോ പ്രകാരം അറി ചെയ്യുന്നു ഏഹോടെ ഭാരം എന്ന് പറയരുത് എന്ന് ഞാൻ നിങ്ങളുടെ അടുക്കൽ പറഞ്ഞയച്ചിട്ടും നിങ്ങൾ ഏഹോടെ ഭാരം എന്നീ വാക്ക് ഞാൻ നിങ്ങളെ നിങ്ങളെ നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും ഞാൻ തന്നിട്ടുള്ള നഗരത്തെയും എൻ്റെ മുമ്പിൽ നിറഞ്ഞു കളയും അങ്ങനെ ഞാൻ നിങ്ങൾക്ക് നിത്യം നിന്നെയും മറന്നു പോകാത്ത നിത്യ ലജ്ജയും വരുത്തും യോഗ്യമാകുന്നു മാറിക്കുമോ